എന്റെ കൂടെ. ഹലോ പറഞ്ഞേ.
ഹായ്.
അമ്മു ഗൈസ്,
ഹായ്.
അപ്പൊ ലൈവ് ആരൊക്കെ കാണുന്നെന്ന് പറഞ്ഞാൽ അത് ലൈവ് കമന്റ് ചെയ്യുമ്പോഴേ നമുക്ക് സംസാരിക്കാൻ സുഖം. എന്റെ ലൈറ്റ് തലയിലൊരു ലൈറ്റ് കറക്റ്റ് പൊസിഷനിൽ വന്ന് പെട്ടുപോയി.
കറക്റ്റ്.
പക്ഷെ അങ്ങോട്ട് നീങ്ങി മമ്മി. ഗൈസ്, അപ്പൊ ലൈവ് ആരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നെന്ന് പറഞ്ഞാൽ ഒന്ന് ഹായ് അയക്കുക.
ഇങ്ങോട്ട് വാ.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന്.
അതൊക്കെ നോക്കി നമുക്ക് നോക്കാം. സത്യം.
അപ്പൊ ഹായ് അയക്കുക ഗൈസ്. ഇതിൽ ചേച്ചി, ഇതില് കൗണ്ട് അറിയാൻ പറ്റില്ല. ഇവിടെ വരുന്ന കൗണ്ട് ഉണ്ടോ?
ഓക്കെ.
പക്ഷെ ചിലപ്പോ കാണുന്നുണ്ടാവും, ലൈക്ക് ഒക്കെ വരും. കണ്ടോ കണ്ടോ? Hi, welcome welcome back to my YouTube live.
കാണുന്നുണ്ട്.
കുറെ നാളായല്ലോ കണ്ടിട്ട്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് യസീൻ എന്ന് പറഞ്ഞിട്ട്, ദുബായ്.
Okay okay okay.
അപ്പൊ ഞങ്ങള് എന്റെ ചേച്ചിയുണ്ട്.
Hi.
What okay, എന്റെ ചേച്ചിയുണ്ട്, ഇന്ന് അനിയത്തിയുണ്ട്, മമ്മിയുണ്ട്, ദേ നേരൂട്ടനുണ്ട്. Hello guys, what oh guys, live കാണുന്നവരെല്ലാരും ഒന്ന് ഹായ് അയക്കാം കേട്ടോ. ഈ സോന എസ്കേപ്പ് ആയി, ഇവളെപ്പോഴും അങ്ങനെയാണ്.
ഹായ്.
ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ഹായ് അയക്കാൻ പറ.
കൗണ്ട് അവിടെ വരും അല്ലേ?
എവിടെയായിരുന്നു? ആ എവിടെയായിരുന്നു? മൂന്ന് ലൈക്ക് ഉണ്ടോ? പക്ഷെ എവിടെയായിരുന്നു യസീൻ? കുറെ നാളായല്ലോ കണ്ടിട്ട്. അനിയത്തി എവിടെ പോയി? സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അതോ പ്രദീപ് ഹായ് ഹായ് പ്രവി ചേച്ചി hi, welcome welcome to my YouTube live. Guys, live കണ്ടുപിടിക്കുന്ന എല്ലാവരും ഒന്ന് ഹായ് അയക്കണേ. ഞങ്ങളിത് പുറത്ത് വന്നിരിക്കട്ടോ. ഞങ്ങളിപ്പോ ചങ്ങമ്പുഴ പാർക്കിലാണ് കേട്ടോ ഉള്ളത്. ചങ്ങമ്പുഴ പാർക്കിലാണ്. അവിടെ എന്തൊക്കെയോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിത് ഇവിടെ ഇരുന്ന് കാണുന്നുണ്ട്. മമ്മിയുണ്ട്, അനിയത്തി ഉണ്ട്, എല്ലാവരും ഉണ്ട് ഗൈസ്. തേരൂട്ടന്റെ ആ സൈഡിൽ ഇവിടെ പിന്നെ പോയില്ല.
ഫോണ് കോള് വന്നു അല്ലേ?
ആ അവൾ അവിടെയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ എന്തൊക്കെയാണ് വിശേഷം എന്ന് പറഞ്ഞാൽ ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ഹായ് അയക്കുക ഗൈസ്. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നുണ്ട് ചേച്ചി?
ഉം.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ? ആരൊക്കെയാണ് ഗൈസ് പുതുതായിട്ട് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഞങ്ങളിതേ ചങ്ങമ്പുഴ പാർക്കിലാണ് കേട്ടോ. ഞങ്ങളിതേ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ സ്റ്റേജിൽ എന്തൊക്കെയോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേജിൽ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ പാർക്കിൽ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്.
ഫേമസ് പാർക്കാണിത് ചങ്ങമ്പുഴ പാർക്ക്.
ആ ചങ്ങമ്പുഴ പാർക്ക് കേട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഞങ്ങളിവിടെ കൊച്ചിയിലാണ് ഗൈസ്, കൊച്ചിയിലാണ് ചങ്ങമ്പുഴ ചങ്ങമ്പുഴ പാർക്കില്.
ചങ്ങമ്പുഴ പാർക്ക്.
അപ്പൊ നിങ്ങൾ ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ഹായ് അയക്കുക ഗൈസ്. അവിടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഹായ് അയക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? അതോ സൗണ്ടിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് പറയാട്ടോ. ഇല്ലാന്ന് പറഞ്ഞാൽ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല അല്ലേ? ചുമ്മാ ഒന്നും കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഹായ് അയക്കുക, കേൾക്കുന്നുണ്ടെന്ന് പറയുക.
ആരൊക്കെയോ ലൈവ് കാണുന്നുണ്ടല്ലോ, ആരൊക്കെയോ ലൈവ് കാണുന്നുണ്ട് ഗൈസ്. ചിലപ്പോൾ കുറച്ച് ഡിലേ ആയിട്ടൊക്കെ കമന്റും വരുള്ളൂ.
ഉം.
എനിക്കെന്താ വരുന്നെന്ന് കണ്ടോ?
ആ, അതെന്താ അങ്ങനെ?
അത് ഓട്ടോ ഡബിങ് ആണ് ഗൈസ്. കുറേ പേര് ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും hi hi hi, welcome. Hi ഗോപുട്ട, നമ്മുടെ വീടിൻ്റെ അടുത്ത കുട്ടിയാണ്.
Okay okay.
Welcome to my YouTube live. സുഖമാണോ? എവിടെയാടാ? എൻ്റെ ചേച്ചിയാണ് കേട്ടോ. ഹലോ, സുഖമായിട്ടിരിക്കുന്ന. കുറേ പേര് ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും hi hi hi, welcome to our YouTube live. Guys, ആദ്യമായിട്ട് ലൈവ് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒത്തിരി വീഡിയോസ് ഉണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ചേച്ചി വായിക്കരിക്കണ്ടോ? സുഖം സുഖം.
സുഖം സുഖം.
എവിടെയാണ്?
ഉം.
കുറേ പേര് ലൈവിലുണ്ട്, കുറേ പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. കുറച്ചായി വന്നിട്ട്. എവിടെയായിരുന്നുടാ? എന്താണ് പരിപാടി? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറേ പേര് ലൈവ് കാണുന്നുണ്ട് ഗൈസ്.
ഓക്കെ.
ആദ്യമായിട്ട് ലൈവിൽ കയറി എല്ലാവർക്കും welcome, welcome to our YouTube live. നമ്മുടെ നേരൂട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ.
ഹായ് പറടാ.
അമ്പലത്തിൽ എന്താ പരിപാടി എന്ന്?
അമ്പലത്തിലാ.
എടാ, ഞങ്ങൾ നമ്മുടെ അമ്പലത്തിലല്ല, ഞങ്ങൾ ചങ്ങമ്പുഴ പാർക്കിലാ.
ഇവിടെ ഒരു പ്രോഗ്രാമാണ്.
ഞങ്ങളിപ്പോ കൊച്ചിയിലാണുള്ളത്. ഇവിടെ ഒരു പ്രോഗ്രാമാണ്.
ഇല്ല, ഇപ്പൊ നമ്മള് പാർക്കിലാ.
അപ്പോ അമ്പലത്തിൽ എന്താ പരി- ആ ഓക്കെ.
എക്സാം തിരക്ക്.
ഇവിടെ ഞങ്ങള് എക്സാം തിരക്കാണോ? ആ ചേച്ചി വായിച്ചോട്ടെ, എനിക്ക് വേറെ എന്തൊക്കെ വരും. ഞങ്ങൾ ചങ്ങമ്പുഴ പാർക്കിലാടാ, കൊച്ചിയിലാണ്. ഇന്റേണൽസ് ഒക്കെ കഴിഞ്ഞു. ഓക്കെ ഓക്കേടാ. ഈ ആഴ്ച വരുന്നുണ്ടോ അപ്പോ?
ഇന്റേണൽസ് ഒക്കെ കഴിഞ്ഞു.
ഓക്കെ ഓക്കെ, ഈ ആഴ്ച വരുന്നുണ്ടോ? എന്താണ് പരിപാടി?
അമ്മു ലൈവിൽ കയറുവോ? സോന ചേച്ചി ഹായ് പറയുന്നു ബാക്കിൽ.
സോന ചേച്ചി ഹായ് പറയുന്നു ബാക്കിൽ നിന്നോ. ഹായ് സോന ചേച്ചി ഉണ്ട്, നേരൂട്ടനുണ്ട്, എല്ലാരും ഉണ്ട്.
കണ്ടു അല്ലേ? കേട്ടാ.
ഗൈസ്, ലൈവ് കാണുന്ന എല്ലാരും hi hi. I am going to the bus.
അയവോ അയവോ.
എന്താണത്? എന്താ പറയുന്നത് സോന ചേച്ചി? I love you. ബസ്സിൽ പോവാണോ?
ബസ്സിൽ ബസ്സിൽ
ഓക്കെ ഓക്കെ. എന്താ ഈ ലേറ്റ് ആയിരിക്കുന്നു? ഈ ടൈമിലാണ് എപ്പോഴും പോകുന്നത്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോടാ? ക്ലിയർ ആവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇവിടെ കുറച്ച് അരങ്ങേറ്റം എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ പ്രോഗ്രാമാണ്.
ക്ലിയർ ആവുന്നുണ്ട്.
അപ്പൊ എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ മോഹിനിയാട്ടവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളിതേ കുറച്ച് സെലിബ്രിറ്റീസിനെയൊക്കെ കണ്ടു കേട്ടോ. അവിടെ കുറച്ച് സെലിബ്രിറ്റീസിനെ കണ്ടു, കുറച്ച് സംസാരിച്ചു.
ബിഗ് ബോസ് മഞ്ജുവിനെ കണ്ടു.
ബിഗ് ബോസ് മഞ്ജുവിനെ കണ്ടു, കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങളിതേ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഏട്ടൻ ഇപ്പൊ വരാന്ന് പറഞ്ഞു. I am not what is this?
No, എന്നോ സർപ്രൈസ് ആയി വീട്ടിലേക്ക്.
No, ഇന്ന് സർപ്രൈസ് ആണ് വീട്ടിലേക്ക്. ഓക്കെ, സർപ്രൈസ് ആയിട്ട് പോവാണോ? പറഞ്ഞിട്ടില്ലേ ഗൈസ്? വേറെ ആരും കേറിയിട്ടില്ലേ? കുറേ പേരുന്നുണ്ടല്ലോ. ആ കേൾക്കുന്നുണ്ട്. ഓക്കെ ഓക്കേടാ ഓക്കേടാ, ശരി ശരി.
നീ ശ്രദ്ധിക്കട്ടാ.
ഗൈസ്, വേറെ ആരും ഇല്ലേ നമ്മുടെ ലൈവില്? നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വേറെ ആരും ഇല്ലേ ലൈവില്? ആരും കാണുന്നില്ലല്ലോ ഗൈസ്. സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈവിൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദേ മമ്മി ഇവിടെ ഉണ്ട്. ഹായ് പറ മമ്മി.
ഹായ്.
ഹായ്.
ലൈവ്.
എന്താണ് ഗൈസ് പരിപാടി?
കൊറേ പേരുണ്ട് അല്ലേ കേറിയിട്ടുണ്ട്.
കുറേ പേര് ലൈവിൽ കയറിയിട്ടുണ്ട്, കുറേ പേര് പുതിയ കയറുന്നുണ്ട്. അതിൽ ലൈവ് ആദ്യമായിട്ട് എൻ്റെ ലൈവ് ഈ ഫേസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ ഗൈസ്. നിങ്ങൾ സംസാരിക്കൂടാ, നിങ്ങൾ സംസാരിച്ചാൽ മാത്രമേ എനിക്ക് അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോ നമ്മൾ ചുമ്മാ നമ്മുടെ ഫേസ് നോക്കി സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ.
ഉം, അതാണ്
നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും അതിനനുസരിച്ചിട്ട്. അപ്പൊ പുതുതായിട്ട് ലൈവ് കാണുന്നവരെല്ലാവരും ഒന്ന് ഹായ് അയക്കുക. ഇങ്ങനെ ഇരിക്കുന്ന കുറച്ച് നല്ലത് തോന്നും അല്ലേ?
കാണുന്നുണ്ടല്ലേ മോൻ?
ഫേസ് ഇപ്പൊ കാണുന്നുണ്ട് ഗൈസ്. അവിടെ പ്രോഗ്രാം, അവിടെ സ്റ്റേജ് ആണ് കേട്ടോ. അവിടെ സ്റ്റേജിൽ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോ അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നേ. ഇപ്പൊ നല്ല ലൈറ്റ് ഉണ്ട്.
അമ്മ ആ സൈഡ് പോയി.
അമ്മ പോയോ നേരിട്ടാ?
ഉം.
അപ്പൊ ദേ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പൊ ആദ്യമായിട്ട് ലൈവ് കാണുന്നവരെല്ലാവരും ഒന്ന് ഹായ് അയക്കുക. മമ്മി ഒന്ന് ഹായ് പറ. ഹായ്. ആദ്യമായിട്ട് ലൈവ് കാണുന്നവരൊന്ന് ഹായ് അയക്കുക ഗൈസ്.
ഇരിക്കാൻ പറ്റണ്ട, കംഫർട്ടബിൾ ആയിട്ട്.
ഞാൻ എങ്ങനെ ഇരിക്കുക നല്ലത് ചേച്ചി.
ഉം. ഹലോ.
ഗൈസ് ഇവിടെ ഇരുന്ന് ഞാൻ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, നിങ്ങൾക്ക് സംസാ നിങ്ങളോട് സംസാരിക്കാൻ കംഫർട്ടിന് വേണ്ടിയിട്ട്. അപ്പം ലൈവ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. കുറേ പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ പേര് കയറിയിട്ടുണ്ട് ഗൈസ്.
കൊറേ പേര് കേറിയിട്ടുണ്ട് അല്ലേ? ആ, എല്ലാരും മെസ്സേജ് അയക്കൂ.
കണ്ടുപിടിക്കുന്നവരെന്ന് എല്ലാവരും മെസ്സേജ് അയക്കൂ, കമന്റ് ചെയ്യൂ ഗൈസ്. നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ലേ? എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ മെസ്സേജ് അയക്കൂ, കമന്റ് ചെയ്യൂ, മെസ്സേജ് അയക്കൂ, കമന്റ് ചെയ്യൂ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അവരാണെങ്കിൽ വേഗം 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 റിപ്ലൈ ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വേറെ ആരും ഇല്ലേ?
കൊച്ചിയിലുള്ളവരൊക്കെ ആരെങ്കിലും ലൈവ് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ്
എൻ്റെ എറണാകുളംകാർ കുറേ പേരുണ്ട് സബ്സ്ക്രൈബേഴ്സ്. ആരും ഇല്ലേ ഗൈസ് ഇന്ന്? നിങ്ങളുടെ നാട്ടിൽ ആ നിങ്ങൾ കുറേ പേര് നാട്ടിൽ വന്നിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞു.
മെസ്സേജ് അയക്ക.
ഞാനിപ്പോ ചങ്ങമ്പുഴയിലുണ്ട് ഗൈസ്.
അതാണ്,
അപ്പൊ നമ്മുടെ ചങ്ങമ്പുഴ പാർക്കിൽ വന്ന
വന്നാ മീറ്റ് ചെയ്യാം, അതാണ് അല്ലേ?
ഇപ്പൊ ചങ്ങമ്പുഴ പാർക്കിൽ വന്ന് ഞങ്ങളെ മീറ്റ് ചെയ്യാം ഗൈസ്.
മീറ്റ് ചെയ്യാം, അതാണ്.
കുറേ പേരുണ്ട്. യസീൻ എവിടെ? യസീൻ അതുവഴി പോയോ ഹായ് പറഞ്ഞിട്ട്? സിസ്റ്ററിനെയും കാണുന്നില്ല ഇപ്പൊ കുറേ ആയിട്ട്. എന്ത് പറ്റി, ബിസി ആണോ? എന്താണ് പരിപാടി? എന്തൊക്കെയാണ് വിശേഷം?
മെസ്സേജ് അയക്കൂ കാണുന്നവര്.
കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ ഗൈസ്. മെസ്സേജ് വരാതെ അല്ലല്ലോ, ചിലപ്പം പതുക്കെ വരുള്ളൂ ഗൈസ്. ലൈവ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം ചെയ്യുക ഗൈസ്. എന്താണ് ഗൈസ് നിങ്ങൾ ഇങ്ങനെ? എൻ്റെ പിള്ളേരൊന്നും ലൈക്ക് ചെയ്യുന്നുണ്ടായിരിക്കോ? കമന്റ് ചെയ്യാനാണ് കുറേ പേർക്ക് മടി ഗൈസ്.
ആ, ലൈക്സ് വരുന്നുണ്ട്.
കമന്റ് അയക്കൂ, കമന്റ് അയക്കൂ. ആദ്യമായിട്ട് ലൈവ് കാണുന്നവരാണെങ്കിൽ കമന്റ് അയക്കൂ. നിങ്ങളൊക്കെ എന്താ പരിപാടി, എന്ത് ചെയ്തുകൊണ്ടിരിക്കുക ഗൈസ്? നാളെ ദേ ഞങ്ങൾക്ക് ഒരേ പരിപാടീസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ദേ ഇങ്ങനെ ഒന്ന് പാർക്കിൽ കറങ്ങാൻ വേണ്ടി എത്തി. നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, ലൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നപ്പോ.
ഇവിടെ പാട്ടിന്റെ കോപ്പിറൈറ്റ് വരുമോ?
അത് അറിഞ്ഞൂടാ ഗൈസ്, പാട്ടിന്റെ കോപ്പിറൈറ്റ് വരുമെന്ന് അറിഞ്ഞൂടാ. കാരണം അവിടെ
പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്,
പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മേ ബി കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അറിയില്ല ഗൈസ്, എനിക്ക് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അറിയാം കോപ്പിറൈറ്റ് ഉണ്ടോ ഇല്ല എന്നുള്ളത്.
നോക്കാം.
അപ്പോ ഇവിടെ ഇരുന്ന് എത്രത്തോളം ചെയ്യാൻ പറ്റുന്ന എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. നിങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ടോ ഇല്ലയെന്ന് പോലും എനിക്ക് അറിയുന്നില്ല. ഗോപുട്ട ഒറ്റയ്ക്കാണോടാ?
ഹലോ,
ഒറ്റയ്ക്കാണോ ഗോപുട്ട?
ഒറ്റയ്ക്കാണോ പോകുന്നത്? എവിടെ എത്തി? ആ വീട്ടിലാരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ സർപ്രൈസ് ഒക്കെ പൊളിയുണ്ടോ? അപ്പൊ ഗൈസ് കുറേ പേര് ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഹായ് അയക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് അയക്കുക, കമന്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. ലൈവ് കാണുന്നവർക്ക് എല്ലാവർക്കും welcome, welcome to my YouTube live. ഞങ്ങൾ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ ഗൈസ്. ഏട്ടൻ ഇപ്പൊ വരും, ഓഫീസിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പൊ എത്തും. അപ്പൊ ഞങ്ങളെ പിക്കപ്പ് ചെയ്യാൻ വരും, പിക്ക് ചെയ്യാൻ വരും. അപ്പൊ ഞങ്ങൾ ചാറ്റാ ബൈ ബൈ പറഞ്ഞ് പോവും. അപ്പൊ നിങ്ങൾ സംസാരിക്കുക. കുറേ പേര് ഹലോ പറഞ്ഞേ, ഹലോ പറഞ്ഞേ. ഹായ് ടസിൻ, എവിടെ പോയി? അപ്പോഴേ ഹായ്, അപ്പോഴേ ഹായ് പറഞ്ഞിട്ട് പോയതാണല്ലോ, പിന്നെ കണ്ടില്ല, എവിടെ പോയി? എന്താ പറ്റി, ബിസി ആയിരുന്നോ? കുറെ ദിവസമായിട്ട് കണ്ടില്ല. സിസ്റ്റർ എന്ത് ചെയ്യുന്നു?
തസ്നിന്റെ സ്ഥലം എവിടെയാണ്?
അത് യസീൻ എന്നാണ് പേര്. അതാ മറ്റേ ഐഡിയ ആണ് തസീൻ എന്നുള്ളത്.
ഓക്കെ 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 എവിടെയാണ്?
യസീൻ, യസീൻ മലപ്പുറം.
മലപ്പുറം.
ഇപ്പൊ ദുബായിലാണ്, സബ്സ്ക്രൈബർ ആണ്.
ഓ, സബ്സ്ക്രൈബർ ആണ് അല്ലേ?
ദുബായ് തന്നെയല്ലേ? ദുബായ് തന്നെയല്ലേ? ദുബായ് ആണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോ ഗൈസ് കമന്റ് ചെയ്യൂ ഗൈസ്. അതോ തല്ലി ഗൈസ്, സ്നേഹിച്ച് വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് അടി കിട്ടി ഗൈസ്.
അതാ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇതാണ് ചതിയിൽ അടിക്കുന്നത്.
അതാ
എന്ത് പറ്റി? ഒരു ഫ്ലോയിൽ വന്നാണ്, ഒരു ഫ്ലോയിൽ കിട്ടി ഗൈസ്.
അതാ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇവിടെ നോക്ക്, ഹായ് പറ, ഹായ് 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 പറ,
ലൈവിലാണല്ലോ, അപ്പൊ തിരിച്ചല്ലല്ലോ ഒരു ഹായ് പറ. അങ്ങനെ കളിക്കാൻ പാടില്ല. ഹായ് പറ. നേര് വാടാ, അങ്ങോട്ട് വാ, വാടാ. അവളുടെ മേമ ബാക്കിലാണ്.
ഓടി ഓടി.
ആ നല്ലോണം അടി കിട്ടി, ശരിക്കും പ്രതീക്ഷിക്കാതെ ഒരു അടി കിട്ടി. അപ്പൊ ഗൈസ് ലൈവിൽ കയറി എല്ലാവരും ഒന്ന് ലൈവ് ലൈക്ക് ചെയ്യുക, ഹായ് അയക്കുക. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്തെങ്കിലും കമന്റ് ചെയ്താൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ലൈവിൽ കയറി എല്ലാവരും ഒന്ന് ഹായ് അയക്കുക ഗൈസ്. കമന്റ് അയക്കൂ ഗൈസ്, ഹായ് അയക്കൂ, മെസ്സേജ് ചെയ്യൂ.
നമ്മളിവിടെ ബിഗ് ബോസ് മഞ്ജുവിനെ കണ്ടല്ലോ, പറഞ്ഞാ
ആ ഞങ്ങൾ ഇവിടെ വന്നു ഗൈസ്. ഇവിടെ എന്തോ പ്രോഗ്രാംസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ബാക്കിൽ. അവിടെ കുറെ സെലിബ്രിറ്റീസ് ആരൊക്കെയോ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ബിഗ് ബോസിലെ മഞ്ജുവിനെ കണ്ടു, സംസാരിച്ചു. ഇനി ആരൊക്കെ ഉണ്ടെന്ന് അറിയില്ല. അവിടെ ഫ്രണ്ടിൽ കുറെ പേര് ഇരിക്കുന്നുണ്ട്. ആരൊക്കെ ഉണ്ടാവുന്നുള്ളൊരു ഐഡിയ ഇല്ല. ഞങ്ങൾ അതൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പൊ കുറച്ചു നേരം നിങ്ങളുമായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞിട്ടാണ് ഗൈസ് വന്നത്. നിങ്ങൾ സംസാരിക്കില്ലെങ്കിൽ പിന്നെ എന്താണ് ഗൈസ് ഇങ്ങനെ? എയ്റ്റ് തേർട്ടിക്ക് ശേഷമൊക്കെ പോയി, നയനൊക്കെ ആകുമ്പോൾ പോയാ
അല്ലടാ, ആ വീട്ടിൽ പോയിട്ട് ലൈവ് അല്ലേ?
ഉം ഞങ്ങൾ ഏട്ടൻ വരുന്നവരെ ഞങ്ങളിവിടെ ഉണ്ടാവും ഗൈസ്. ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരുന്നവരാ ഞങ്ങളിവിടെ ഉണ്ടാവും.
ആ ഉണ്ടാവും.
കുറച്ചു നേരം പോസ്റ്റ് അടിച്ചിരിക്കണം. നമ്മുടെ നേരൂട്ടൻ ദേവിടെ ഡാൻസ് ആണ് ഗൈസ്. എന്ത് നേരൂട്ടൻ ലോക്കായി പോയി ഗൈസ്.
വാ വാ വാ, ഇവിടെ വാ.
ഗൈസ് സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെ ലൈവ് കാണുന്നുണ്ട്? സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെ ലൈവ്? എങ്ങനെയുണ്ട് ചേച്ചി ലൈവിന്റെ ഡെഷ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ. വാവ്, എന്ത് ചേച്ചി എന്ത് ചെയ്ത്?
കൊച്ചിയിൽ വന്നിരിക്കുകയാണെന്ന് പറടാ.
ഒന്നുകൂടെ ചെയ്ത്.
എന്ത് ചെയ്തു? എന്ത് ചെയ്തു?
ലൈവിട്ട് എന്തോ ചെയ്യുന്നുണ്ട് ഗൈസ്.
അപ്പൊ അപ്പൊ കല്ലടിക്കണേ. കൊച്ചിയിൽ വന്നിരിക്കുകയാണെന്ന് പറടാ. ബാ ബാ.
ഞങ്ങളിപ്പോ കൊച്ചിയിലാണ് ഗൈസ് എന്ന് പറ.
ആ, എറണാകുളം.
എറണാകുളം, എറണാകുളം.
ഋതുവാന്റിന്റെ ഇവിടെ വന്നിരിക്കുകയാണെന്ന് പറ. ഋതുവാന്റിന്റെ വന്നാണെന്ന് പറ.
ഗൈസ് ആരൊക്കെയാണ് ഗൈസ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ലൈവ് കാണുന്നവരെല്ലാവരും ഒന്ന് ഹായ് അയക്കുക. ഇപ്പൊ ലൈവിൽ കയറിയെല്ലാം ഒന്ന് ഹായ് അയക്കുക ഗൈസ്. സ്വത്തു
ഹായ്.
എടാ, എന്റെ ഹെയർ
കൂടി പോയി.
എന്റെ ഹെയർ ഒക്കെ പറിച്ചെടുത്തു ഗൈസ്.
ഇതാ
കുറുമ്പി ആയിട്ടുണ്ട് ഗൈസ്, കുറുമ്പി.
ഏ, ഉണ്ട്
അമ്മ.
ഏട്ടൻ വീട്ടിൽ പോയിട്ട് വരുമോ അതോ നേരെ ഇങ്ങോട്ട് വരുമോ?
എന്നാ നേരെ ഇങ്ങോട്ട് വരും. എത്താറായില്ല കേട്ടോ.
ആര്?
ഞങ്ങള്
അങ്കിള് വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എവിടേക്ക്?
അങ്കിൾ ഇങ്ങോട്ട് വിളിക്കാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. കുറേ പേര് ലൈവ് കാണുന്നുണ്ടല്ലോ. ലൈവ് കാണുന്നവരെല്ലാവരും ഒന്ന് ഹായ് അയക്കൂ ഗൈസ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ എവിടെ?
ഡാൻസ് ഇവിടെ ഇവിടെ കളി, ബാ കളിച്ചു തുടങ്ങി.
ഇവിടെ വന്ന് നേരിട്ട് അവിടെ നിന്ന് കളിച്ചോ ഗൈസ്. അവിടെ സോങ് കേൾക്കുമ്പോൾ നമ്മുടെ നേരിട്ടിന് ഇവിടെ ഇരുന്ന് ഡാൻസ് ചെയ്യാണ് കേട്ടോ. എങ്ങനെ ഡാൻസ് കാണിച്ചെടുത്തേ? ആ
ഉം, അതാണ് താല്പര്യമാണ് ഇല്ലേ? നമ്മുടെ ആ ഫാമിലി അല്ലേ, സച്ചു കുഞ്ഞു ഒക്കെ ഇങ്ങനെ പഠിക്കാനേ പോകില്ല, പക്ഷെ നമുക്ക് ഉണ്ട്.
ചെയ്യടാ എല്ലാരും. ഭയങ്കര എക്സ്പ്രഷൻ ക്യൂനാണ് ഗൈസ്.
എന്ത്? അല്ല, ആ കുട്ടികളെ
സോങ് കേട്ടിട്ട് എത്ര കോപ്പിറൈറ്റ് വരുമെന്നൊന്നും അറിയില്ല ഗൈസ്. പിന്നെ ഭയങ്കര റോഡും തിരക്കും ഒക്കെ ആയിട്ട് ഭയങ്കര സൗണ്ടാണ് ഗൈസ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് പോലും അറിയില്ല. ഞങ്ങൾ എന്തായാലും സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുന്നുണ്ട് ഗൈസ്. കേൾക്കുന്നില്ലെങ്കിൽ കേൾക്കില്ല എന്ന് പറയണം കേട്ടോ. കേൾക്കുന്നില്ലെങ്കിൽ കേൾക്കില്ല. ഇപ്പൊ അങ്കിള് വരൂടാ വിളിക്കാൻ. ഓക്കെ
നല്ല
ഗൈസ്, ലൈവ് കാണുന്ന എല്ലാവരും hi hi hi, welcome welcome to my YouTube live. എല്ലാവരും ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട്
അതുപോലെയാണ് വിചാരിക്കുക അല്ലെ, പാട്ടിന്റെ ആ സൗണ്ട് കാരണം.
ആ സൗണ്ട് കേൾക്കുമ്പോൾ അമ്പലത്തിന്റെ അവിടെ ഒന്ന് ലൈവ് ചെയ്യാന്ന് വിചാരിക്കും. ഞങ്ങൾ അമ്പലത്തിലല്ല ഗൈസ്, ഞങ്ങൾ ചങ്ങമ്പുഴ പാർക്കിലാണുള്ളത്. അവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുകയാണ്. എനിക്ക് തോന്നുന്നു അങ്ങേറ്റവും മറ്റോ നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു മോഹിനിയാട്ടത്തിന്റെ. അപ്പോ ഞങ്ങള് ആ മോഹിനിയാട്ടത്തിന്റെ എന്തോ അരങ്ങേറ്റം എന്തോ നടക്കുന്നതാണ് ഗൈസ്.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവും.
അപ്പൊ ഓ ആർദ്ര കേൾക്കുന്നുണ്ടോ? Welcome welcome
Ardra കേൾക്കുന്നുണ്ട്.
welcome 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 to my YouTube live. എന്താണ് പരിപാടി? ഫുഡ് കഴിച്ചാ? എന്താണ് പരിപാടി? അയ്യോ ആർദ്ര, നിന്റെ ഡി പി ഞാൻ മിസ് ചെയ്യുന്നു. ആർദ്ര, നീ മാറ്റിണ്ടായിരുന്നു ഡി പി. ഇവിടെ ഒരു ഡി പി ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ട് ഡി പി ആയിരുന്നു.
അതെയാ? ഓ, നമ്മളെ സബ്സ്ക്രൈബർ ആണല്ലേ?
നമ്മുടെ മാളുവാണ്.
മാളുവാണോ? ഓ, okay okay okay. D P വേറെ ആയിരുന്നല്ലോ അല്ലേ?
വേറെ ആയിരുന്നോ? നല്ല രസമുള്ള ഡി പി ആയിരുന്നു. അങ്കിള് വരും മുത്തേ, അങ്കിള് വന്നിട്ട് പോവാ കേട്ടോ. കുറേ നേരം ഞങ്ങൾ വന്നിട്ട് ഇവിടെ കുറച്ച് നേരം പാർക്കിലൊക്കെ കളിച്ചു. മമ്മി ഇവിടെ സ്ലൈ മൂന്നല്ല എടുക്കണോളെ. പാർക്കിലൊക്കെ കളിച്ചു കുറച്ച് നേരം എൻജോയ് ചെയ്തിരുന്നപ്പോൾ ആൾക്കിപ്പോ ടയേർഡായി തോന്നുന്നു, വീട്ടിൽ പോവാന്ന് പറയണം. അങ്കിൾ വന്നിട്ട് പോവാ കേട്ടോ. ഓക്കെ, ഇപ്പൊ വരും.
ഫൈവ് മിനിറ്റ്സിൽ വരും കേട്ടോടാ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഏട്ടൻ വരാൻ വേണ്ടി വെയിറ്റിംഗിലാണ് ഗൈസ്. അപ്പൊ കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാൻ വന്നാണ്. ഫുഡ് കഴിച്ചോ മാളു? എന്താണ് പരിപാടി?
വാശുണ്ടാക്കണം, വളയുണ്ടാക്കണം.
ആ നേരൂട്ടം ഇവിടെ, ആ നേരൂട്ടം വാള ഉണ്ടാക്കാണ് ഗൈസ്. ഓക്കെ.
ലട്ടങ്ങൾ.
ഓ റെക്ടാങ്കിളോ?
എന്താണ്? ആ, കറക്റ്റ് ആയിട്ട് പറയണ്ടല്ലോ.
ഇതാര് പറഞ്ഞേ? മമ്മി ഞാൻ അന്ന് പറഞ്ഞു കൊടുത്ത. ഓ very good guys. നേരിട്ട് റെക്ടാങ്കിൾ ട്രയാങ്കിൾ സർക്കിൾ ഒക്കെ പഠിച്ചുല്ലേ? അല്ലേ? Very good.
ലട്ടങ്ങൾ
Okay, rectangle, ഇത് ട്രയാങ്കിൾ.
അല്ല, മുരുകന്റെ
ഓക്കെ ഓക്കെ.
ഓ വളയുണ്ടാക്കുന്നത്.
എന്താണ് കുട്ടി പരിപാടി? പോടാന്ന്. എന്താണ് പരിപാടി? ഫുഡൊക്കെ കഴിച്ചോ? ലൈവിൽ ആരൊക്കെ ഉണ്ട് ഗൈസ്?
ലട്ടങ്ങൾ
ഗൈസ് ഒരു കാര്യം, ഞങ്ങളിപ്പോ ആ കണ്ടു, ഞങ്ങളത് മൂന്ന് ജനറേഷനാണ് ഗൈസ് ഇവിടെ ഇരിക്കുന്നത്.
ലട്ടങ്ങൾ ലട്ടങ്ങൾ.
ഇത് എൻ്റെ മമ്മി, ഇത് അല്ല ഞാൻ അവളുടെ മമ്മി, ഇത് എൻ്റെ മമ്മി, ഞാൻ അവളുടെ മമ്മിന്ന്. ഗൈസ് അപ്പൊ ലൈവ് കണ്ടോണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് ഹായ് അയക്കുക guys. Welcome welcome to my YouTube live. ആരൊക്കെയാണ് ലൈവ് കാണുന്ന പറഞ്ഞ ലൈവ് ഹായ് അയക്കുക ഗൈസ്. പാട്ട് കേട്ടിട്ട് ഞങ്ങൾ അമ്പലത്തിലാണോന്ന് വിചാരിച്ചേക്കല്ലേ, ഞങ്ങൾ ചങ്ങമ്പുഴ പാർക്കിലാണ് ഉള്ളത്. ഇവിടെ എന്തൊക്കെയോ മോഹിനിയാട്ടത്തിന്റെ എന്തോ അരങ്ങേറ്റമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞങ്ങളിങ്ങനെ ദേ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫേസിൽ ലൈറ്റ് വരുന്നു ഗൈസ്. ലൈവ് കാണുന്നവരെല്ലാവരും ഒന്ന് ഹായ് അയക്കുക. ആദ്യമായിട്ട് ലൈവ് കാണുന്നവർ ലൈവിൽ ജോയിൻ ചെയ്യുക. Welcome to our YouTube live. നമ്മുടെ കൊച്ചിക്കാരുണ്ടോ ഗൈസ്? കൊച്ചിക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ കമോൺ, ഇല്ലെങ്കിൽ ആവശ്യമില്ലാതിരിക്കുമ്പോ എത്തണ്ട.
ഏട്ടാ വരും വരും.
എവിടെ ലൈറ്റ് ആവോ?
ഫൈവ് ആ ഫൈവ് ടെൻ മിനിറ്റ്സ് ഇവിടെ ഇറങ്ങി ചങ്ങമ്പുഴ പാർക്ക്.
ആ ഓക്കെ ഓക്കെ,
എവിടെ?
ഇവിടെ വരൂ.
അങ്കിള് വരുന്നുണ്ട്. അങ്കിൾ ഇപ്പൊ വരൂ കേട്ടോ. ഏട്ടൻ വരാൻ വേണ്ടി വെയിറ്റിംഗിലാണ്. ചേച്ചി ഇരിക്കുവാ. ഇവിടെ
ഡാൻസ് ഡാൻസ്.
ഇവിടെ ഡാൻസ് ആണ് ഗൈസ്, ഭയങ്കര കാര്യമായ ഡാൻസിലാണ് ഗൈസ്. ലൈവ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, പുതിയതായിട്ട് ലൈവ് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ആരൊക്കെയോ വന്നു, കുറേ പേര് പോയി, പിന്നെ ഇപ്പോൾ ആരൊക്കെയോ കാണുന്നുണ്ട്.
നോക്കുമേ മമ്മി മമ്മി
മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ.
അമ്മുക്കുട്ടി ചേച്ചി ഞാൻ തോര മണി ഉണ്ടാവുന്നൊക്കെ പറഞ്ഞ്.
മമ്മി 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 നോക്ക്.
ആടാ അമ്മ പോവാനായിടാ. അമ്മു ദേ നെക്സ്റ്റ് പോവും, നെക്സ്റ്റ് വീക്ക് പോവും, നെക്സ്റ്റ് വീക്ക് പോവും.
നെക്സ്റ്റ് വീക്ക് പോകൂലേ?
എന്താടാ
എല്ലാം പാടടാ.
അടി കിട്ടുവേ. അപ്പോ ഉണ്ടാവില്ല, അമ്മു ചേച്ചി ഉണ്ടാവില്ല. ഞങ്ങളൊക്കെ ഉണ്ടാവും, പേടിക്കണ്ട. ഞങ്ങളെയൊന്നും വേണ്ട നിനക്ക്, അമ്മു ചേച്ചി മാത്രം മതിയാ.
എന്താണ് പരിപാടി? ഭക്ഷണം കഴിച്ചോ? എന്താണ് പരിപാടി?
ഡിലേ ആയിട്ടാണ് വരുന്നത് അല്ലേ? ഡിലേ ആയിട്ടാണ് വരുന്നത് അല്ലേ?
ആ എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ സംസാരിക്കുന്നതും ഡിലേ ആയിട്ട് വരുന്നുണ്ട്. എനിക്ക് മെസ്സേജും എനിക്ക് കുറച്ച് പതുക്കെ ആയിട്ടാണ് വരുന്നത് തോന്നുന്നു ഗൈസ്.
ഉം.
നിങ്ങൾ ആരെങ്കിലും കമന്റ് ചെയ്യുന്നുണ്ട്, ഞാൻ റിപ്ലൈ തരുന്നില്ലെങ്കിൽ ഒന്ന് പറയണേ ഗൈസ്.
മാറ്.
പിന്നെന്താണ് ഗൈസ് വിശേഷം? എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ?
ഉം, അതാണ്.
നമ്മുടെ മാളുക്കുട്ടിനെ കാണാനല്ലോ, ഇടയ്ക്ക് ലൈവിൽ വന്ന മാളുക്കുട്ടിയൊക്കെ വരുന്നതാണ്
ചേച്ചിന്റെ മൊബൈലില് വേറെ, എന്റെ മൊബൈലില് വേറെയാണ് വരുന്നത്.
നീ കുറച്ചുകൂടെ മുമ്പ്.
ലൈവ്.
ഗൈസ്. ഞങ്ങളുടെ മൂന്നാളുടെ ഫോണിലും
ആ, അതാണ്. ഇത് പഴയത്, ഇത് അപ്ഡേറ്റ് ഉള്ളതാണ്.
മൂന്നിലും മൂന്ന് തരത്തിലാണ് ലൈവ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ്.
അതോ ഞാനിത് കൈവച്ചിരുന്നിട്ട് കുറെ നേരമായല്ലോ.
അതാണ് റൂള് കറക്റ്റ് ആയിട്ട് വരണ്ടടാ.
നമ്മുടെ മാളുക്കുട്ടിയൊക്കെ ലൈവിൽ വരുന്നതാണ് ഇടയ്ക്ക് കേട്ടോ. മാളുക്കുട്ടിയൊന്നും കാണുന്നില്ല
മേ ബി. ആ, അതാണ് കണ്ടിട്ട് വരട്ടെ മെല്ലെ വരികയാണ് തോന്നുന്നു.
ഗൈസ്. അപ്പൊ കുറെ പേര് ആരൊക്കെയോ ലൈവ് കണ്ടോണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അവരൊക്കെ ലൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ വീഡിയോ ലൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ
നോക്കും.
ഉം.
കമന്റ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് സംസാരിക്കായിരുന്നു ഗൈസ്. നിങ്ങൾക്ക് വിശേഷം ഒന്നും ചോദിക്കാനില്ലേ ഞങ്ങളുടെ?
ഇതൊരു മെസ്സേജ് വേറെ എന്തോ ആണ് അല്ലേ വരുന്നത്?
ആ അതെനിക്ക് ഫസ്റ്റ് ഇങ്ങനെയാ വരുന്നത് ലാംഗ്വേജ്. അതുകൊണ്ടാണ് ചില ഫസ്റ്റ് ഞാൻ വിളിക്കുമ്പോൾ അവരൊന്ന് പറയും ഞാനൊന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇങ്ങനെ എടുത്ത് നോക്കണം, സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് നോക്കിയാൽ മാത്രമേ കറക്റ്റേ വരുള്ളൂ.
ഉം. ഓക്കെ.
അവിടെ ഒരാളിരുന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രോഗ്രാം കഴിഞ്ഞു എന്ന് തോന്നുന്നു guys.
കഴിഞ്ഞു.
Metro guys, metro guys, the metro ഇതിലാണ് കേട്ടോ.
പോയി പോയി.
മെട്രോ നമ്മൾ ഇരിക്കുമ്പോൾ ദേ ഇപ്പൊ പോയത് മെട്രോ ആണ്. ചങ്ങമ്പുഴ പാർക്ക് കുറച്ച് ഇത്രയേ ഉള്ളൂ, മെട്രോന് ഇത്ര ഡിസ്റ്റൻസേ ഉള്ളൂ.
അടുത്താണ് മെട്രോ സ്റ്റേഷൻ.
ആ മെട്രോ സ്റ്റേഷൻ അടുത്താണ് കേട്ടോ.
ഉം.
അപ്പോ ഗൈസ്
ഉം.
നിങ്ങൾ എന്തായാലും ഭയങ്കര ചൂടാണ് ഗൈസ്.
ചൂട്, എന്താ ചൂട്!
ഇവിടെ എറണാകുളത്ത് ഭയങ്കര ചൂട്. പക്ഷെ എനിക്ക് പാലക്കാടിന് അത്രയൊന്നും ഇല്ല തോന്നുന്നു ചേച്ചി.
അയ്യോ, ഇവിടെ നല്ല ചൂടുണ്ടടാ.
എനിക്ക് പക്ഷെ ചേച്ചി പറയുന്നത് ഭയങ്കര ചൂടാണ് എറണാകുളത്ത് നിന്നാണ്. പക്ഷെ എനിക്ക് പാലക്കാട് വെച്ച് നോക്കുമ്പോൾ ഇവിടെ കുറച്ച് കുറവാണെന്നാണ് തോന്നുന്നത്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ ഗൈസ് നമ്മുടെ പാലക്കാടുകാരും എറണാകുളംകാരും?
ഞാൻ ഫാൻ ഉണ്ടാക്കാം.
ഓക്കെ
അലപ്പോ.
ഓക്കെ
ഉം.
ഗൈസ്, കമന്റ് ചെയ്യൂ ഗൈസ്. നിങ്ങൾ കമന്റ് ചെയ്യൂ, എന്തെങ്കിലും ചോദിക്കുക. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ എവിടെ പോയി? എനിക്കവിടെ കുറച്ച് ലേറ്റ് ആയിട്ട് ആ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ബിസിയാണെന്ന് തോന്നുന്നു.
അവരൊക്കെ ചിലപ്പോ ബിസി ആയിരിക്കും, അതാണ്. ഉം.
കുറേ പേരൊന്നും കാണുന്നില്ല. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ ഗൈസ്? എന്താണ് പരിപാടി? ഒന്ന് കമന്റ് ചെയ്യൂ ഗൈസ്. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക, ഹായ് അയക്കുക. ലൈവ് കാണുന്നവരെല്ലാവരും ഒന്ന് ഹായ് അയക്കുക. ആദ്യമായിട്ട് ലൈവ് കാണുന്നവരാണെങ്കിൽ ഹായ് അയക്കുക കേട്ടോ. Hi hi hi, welcome welcome to our YouTube live.
ഇന്നലെ ഫുൾ എറണാകുളക്കാരായിരുന്നു അല്ലേ? ഇന്നലെ മിനിയാന്നോ?
Hello Niranjan. ആ ഇന്നലെ മിനിഞ്ഞാന്ന് ഫുൾ എറണാകുളംകാരായിരുന്നു എല്ലാവരും. ഞാനത് പറഞ്ഞതാ എറണാകുളം ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. Hi Niranjan, hi hi, welcome
ഇന്ന് ആരെയും കാണാനില്ലല്ലോ. എത്ര മണിക്ക് ക്ലോസ് ചെയ്യാം?
welcome welcome to my
ഇത് വെച്ച് ഇങ്ങനെ ഒരു എട്ട് മണിക്ക്, എട്ട് എട്ടരയ്ക്ക്. ഉം.
welcome to our YouTube live guys. എന്താണ് നിരഞ്ജൻ, സുഖമായിട്ടിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? എന്താണ് പരിപാടി?
ഹായ്. ഇന്ന്
എന്നെ അറിയോന്നോ?
എന്നെ അറിയോന്നോ?
എന്നെ അറിയോ? ഉം.
ഏതാടാ തീർത്ഥ? തീർത്ഥ എവിടെയാ സ്ഥലം? എവിടെയാ തീർത്ഥന്റെ? നിരഞ്ജൻ ഹായ്, സുഖമായിട്ടിരിക്കുന്നോ? എന്താണ് പരിപാടി? ഫുഡൊക്കെ കഴിച്ചോ? എവിടെയാണ് നിരഞ്ജൻ? എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്തോണ്ടിരിക്കാ ഇപ്പോ?
സ്പെക്സ് എടുക്കാത്ത കാരണം വായിക്കാൻ നേരം കിട്ടുന്നില്ല.
എന്ത് ചെയ്യാണ് ഇപ്പോ? ഞങ്ങളിത് ഇന്ന് ഫാമിലി ആയിട്ട് ലൈവിലുണ്ട് കേട്ടോ. അതെ മമ്മി, എന്റെ മമ്മിയെ കാണാത്തവർ കണ്ടോളൂ ഗൈസ്. നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. മമ്മി ഉണ്ട്, ചേച്ചി ഉണ്ട്, ഞാനുണ്ട്, ദേ നേരൂട്ടനുണ്ട്, ശ്രീകുട്ടി ആൻഡ് നീതു ആന്റി.
ഹലോ ശ്രീകുട്ടി നീതു ആന്റി. ഉം.
ശ്രീകുട്ടിയാണ് നീതു ആന്റി.
ദാ, നോക്ക്,
ശ്രീകുട്ടി
ഓക്കേടാ. ആ സോന
സോനുമോളുണ്ട്.
നിരഞ്ജൻ ട്രിവാൻഡ്രം.
മോളുണ്ട്.
ഉം.
ആണോടാ Sreekutty? Hi, welcome welcome to my YouTube live.
Niranjan.
ഇവിടെ ഉണ്ടോ തീർത്ഥക്കുട്ടി? നമ്മുടെ സജിശേഷിന്റെ മോളാണ് തോന്നുന്നു മമ്മി. ഓ ട്രിവാൻഡ്രം, ഓക്കെ ട്രിവാൻഡ്രം. ഞങ്ങളിപ്പോ ദേ കൊച്ചിയിലാണ് ഗൈസ്. ഞങ്ങളിപ്പോ ചങ്ങമ്പുഴ പാർക്കിലാണ് ഉള്ളത്.
കൊച്ചിലല്ല,
എറണാകുളം
അല്ല പാർക്ക്.
ആ ചങ്ങമ്പുഴ പാർക്കിലാണ് ഉള്ളത് ഗൈസ്.
ആ, ചങ്ങമ്പുഴ പാർക്കിലാണ്.
അപ്പൊ എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ? എന്താണ് പരിപാടി? എന്തൊക്കെയാണ് വിശേഷം? ആ ചേച്ചി ഓക്കെ, ഹലോ, welcome.
സജിത.
Sreekutty എന്താണ് പരിപാടി? ശ്രീകുട്ടൻ എവിടെ? കുറെ ആയല്ലോ കണ്ടിട്ടില്ലേ നിങ്ങളെയൊക്കെ? ഫുഡ് കഴിച്ചോടാ? ഫുഡ് കഴിച്ചോ? എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ?
നേരു അങ്ങോ അങ്ങോട്ട് നോക്കടാ.
വീട്ടിലെ കുറെ പേര് ലൈവ് കാണുന്നുണ്ട് ഗൈസ്. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹായ് അയക്കുക.
ഡാൻസ് പ്രോഗ്രാം ഡാൻസ് നോക്ക്.
ലൈവിലുള്ള എല്ലാവരും ഒന്ന് ഹായ് അയക്കുക.
ബേബി ഇരിക്കുന്ന പോലെ ഇരിക്കുന്ന
നിങ്ങളിങ്ങനെ സംസാരിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ ഒരു സംസാരിക്കാൻ കുറച്ച് വേറെ അറിയൂ. ഞാനിപ്പോ കൊച്ചിയിലാടാ. കൊച്ചിയിൽ ഞങ്ങളിപ്പോ ചങ്ങമ്പുഴ പാർക്കിലാണ് ഉള്ളത്.
നിങ്ങൾ കഴിച്ചോന്ന്?
ഇല്ല സുഖം. ഓക്കെ ഓക്കേടാ.
നിങ്ങൾ കഴിച്ചോ? കഴിച്ചോ?
ഞങ്ങള് ഇല്ലടാ, ഞങ്ങൾ കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല.
കഴിക്കാൻ പോണേ ഉള്ളൂ.
ഞങ്ങളിപ്പോ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. തീർത്ഥക്കുട്ടി, ശ്രീകുട്ടി സുഖം സുഖം. ഓക്കെ. ഏട്ടൻ എവിടെ? ഏട്ടൻ എന്ത് ചെയ്യുന്നു?
നോക്കട്ടെ.
ഏട്ടൻ എന്ത് ചെയ്യുന്നടാ?
അമ്മി അമ്മി
ഉം.
ഗൈസ് കൊറേ പേര് ലൈവ് ചെയ്യുന്നു, കൊറേ പേരുണ്ട്. എല്ലാരും ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, മേലെ ഫോൺ നോക്കുന്നു, മേലെ ഫോൺ നോക്കുന്നു എന്ന്.
അമ്മി
മേലെ ഫോൺ നോക്കുന്നു.
ആഹാ ഓക്കെ ഓക്കെ. അവനോടൊരു ഹായ് പറഞ്ഞു എന്ന് പറഞ്ഞേക്കേട്ടോ.
വിളിക്കട്ടെ അമ്മ.
നാളെ സ്കൂളില്ലേ?
അമ്മി.
ഓക്കെ ഇരുന്നു.
അവിടെ ഇരുന്നോ?
ശ്രീകുട്ടിക്ക് നാളെ സ്കൂളില്ലേ? ഗൈസ് കുറേ പേര് ലൈവ് കണ്ടോണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യൂ ഗൈസ്. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക, ലൈവ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ എന്താടാ സ്പെഷ്യൽ? ശ്രീകുട്ടിക്ക് എന്താ സ്പെഷ്യൽ ഇന്ന്? മാളൂട്ടിക്ക് എന്താ സ്പെഷ്യൽ ഇന്ന്? നിരഞ്ജൻ പോയോ? നിരഞ്ജൻ എവിടെ? നിരഞ്ജൻ
ട്രിവാൻഡ്രം പറഞ്ഞിട്ട് ആ വഴിക്ക് അങ്ങനെ പോയില്ലേ?
ആ എവിടെയോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയാ വിശേഷം ഗൈസ്? കുറേ പേര് പുതുതായിട്ട് ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. കുറേ പേര് ലൈവ് കാണുന്നുണ്ട്. എല്ലാവർക്കും hi hi, welcome welcome to our YouTube live guys.
hi.
ലൈവിൽ വന്ന എല്ലാവരും കമന്റ് ചെയ്യാ കേട്ടോ. എല്ലാവരും കമന്റ് ചെയ്യുക, ഹായ് അയക്കുക, ലൈവ് ലൈക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി, ലൈക്ക് ആയിക്കോളും. എന്താന്ന് എന്തേലുമൊക്കെ ഉണ്ടാവും, എന്തേലൊക്കെ ഉണ്ടാവില്ലേ? അത് അമ്മയുടെ ഡ്യൂട്ടി അല്ലേ അല്ലേ?
കഴിക്കാൻ പോകുമ്പോഴേ അറിയുള്ളൂ.
കഴിക്കാൻ പോകുമ്പോ അല്ല, നമുക്കും അങ്ങനെ തന്നെയാണ്. വീട്ടിൽ പോയാ കഴിക്കാൻ പോകുമ്പോഴേ എന്താന്നൊക്കെ അറിയുള്ളൂ.
അതാണ്. ഉം.
അപ്പോ എന്താണ് ഗൈസ് പരിപാടി?
നല്ല പരിപാടി.
നല്ല പരിപാടി ഗൈസ്. എല്ലാരും ഹായ് അയക്കുക, ലൈവ് കാണുന്ന എല്ലാരും ഹായ് അയക്കുക. വീട്ടിലെല്ലാരും സുഖമായിട്ടിരിക്കുന്ന മാളൂട്ടി? വേറൊരു മാളൂട്ടി ഉണ്ടല്ലോ, ആ മാളൂട്ടിനെ കാണുന്നില്ല. ഹായ് എന്റെ റിതു ആന്റി നാളെ വരും എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ മാളുവിനെ കാണാനില്ല, വൈകി കുട്ടീനെ.
ആ വൈക കുട്ടീനെ കാണുന്നില്ല, കൊറേ പേരെ കാണുന്നില്ല.
അവള് ചെലപ്പോ പഠിക്കുവായിരിക്കും.
വീണ്ടും സോ ഗൈസ്, ഈ ലൈവ് എന്താവും എനിക്ക് അറിയില്ല. കോപ്പിറൈറ്റ് അടിച്ചിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലെന്ന് പോലും അറിയില്ല. കാരണം അവിടെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്.
നല്ല പാട്ടിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
മാക്സിമം എന്താവും എന്നുള്ളത് അറിയില്ല, അപ്ലോഡ് ചെയ്യുമ്പോ അറിയാം. എന്താടാ?
ഈ ദിവസം വാങ്ങിത്തരോ?
ഓക്കെ മേമ ഈ ജ്യൂസ് വാങ്ങിച്ചു തരുമോ? ഗൈസ് ലൈവ് കാണുന്നവരെല്ലാരും ഒന്ന് ഹായ് അയക്കുക ഗൈസ്. ചൂടുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ നല്ല ചൂടുണ്ട്.
പാർക്കിൽ വന്നപ്പോ നല്ല കാറ്റുണ്ടായിരുന്നു ഗൈസ്. ഇപ്പൊ ഭയങ്കര ചൂടടിക്കുന്നതിന് വേർത്തോണ്ടിരിക്കുകയാണ്.
ചൂട്
ഇരിക്കുമ്പോഴാണ് അറിയണത് നല്ല ചൂടുണ്ട് ഗൈസ്, നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട് ഇവിടെ.
ടെമ്പറേച്ചർ എത്രയാണല്ലേ അറിയില്ലല്ലേ?
ഉണ്ടാവും, തേർട്ടീന്റെ അടുത്ത് ഉണ്ടാവും.
എന്നാലും ഞങ്ങളുടെ പാലക്കാട് മുട്ടില്ല ചേച്ചി.
അവിടെ എത്ര?
ഉണ്ടാവും. അവിടെ ഭയങ്കര ചൂടാ. അപ്പൊ ഭയങ്കര ചൂട് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്.
അതെയോ?
എനിക്ക് തോന്നുന്നു ഇത് സിറ്റി ആയതുകൊണ്ട് വണ്ടീന്റെ പൊല്യൂഷൻ ആ ഒരു സൗണ്ട് ഒക്കെ അതൊക്കെ കൂടി കൂടി ആണെന്ന് തോന്നുന്നു.
ആയിരിക്കും.
മമ്മി പോയോ? മമ്മി എല്ലാരും ഓരോ ഫോൺ വന്നിട്ട് ഓരോ സൈഡിൽ പോയി ഗൈസ്. എന്ത് കഷ്ടമാണ് ഗൈസ്. നിങ്ങളൊരു ഹായ് അയക്കൂ guys. Welcome welcome to our YouTube live. ഞാൻ എപ്പോഴും ഇങ്ങനെ നോയ്സിന്റെ ഇടയിൽ ചെയ്യാറില്ല.
ഉം.
നല്ല ബാക്ക്ഗ്രൗണ്ടിൽ പോയിട്ട് സൈലന്റ് ആയിരുന്നിട്ട് ലൈവ് ചെയ്യാറ് സാധാരണ.
അവർക്ക് ഡിസ്റ്റർബൻസ് ആയിരിക്കും അല്ലേ ഈ സൗണ്ട് ഒക്കെ?
അവർക്ക് ഡിസ്റ്റർബൻസ് ആവുന്നു.
അതാണ്. ഉം.
പക്ഷെ എത്രത്തോളം ആവുമെന്ന് എനിക്ക് അറിയില്ല. കാരണം ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് അറിയുന്നില്ലല്ലോ. കേൾക്കുന്നവർക്ക് എത്രത്തോളം ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് അറിഞ്ഞൂടാ. കാണാൻ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ.
അതാണ്. ഏട്ട എത്തിട്ടോ?
വന്നോ എവിടെ
ഇതാ
ഗൈസ്? ഏട്ടൻ അപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഏട്ടൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ആള് വന്നിട്ടുണ്ട്.
എന്റെ ഹസ്ബൻഡ് എത്തി.
കാര്യമായിട്ട് കയ്യിലെന്തോ കവറൊക്കെ ഉണ്ടല്ലോ.
നമ്മുടെ
അപ്പൊ ഗൈസ് ലൈവിൽ കാണുന്ന എല്ലാവരും ഒന്ന് ഹായ് അയക്കുക ഗൈസ്.
കണ്ടു കണ്ടു കണ്ടു. ആരാടാ ആരാടാ?
നേരിട്ട് നോക്കിക്കോട്ടെ, ഏട്ടനെ കണ്ടിട്ട് നേരിട്ട് എന്താ കാണിക്കുന്നത് നോക്കിയോ. ആരത് ആരത്?
അറിഞ്ഞു അങ്കിളിനെ അറിഞ്ഞു.
Guys welcome. Hello guys, welcome to welcome.
ഓഫീസിൽ വരുന്നതാ.
അതൊന്നും കുഴപ്പമില്ല. Welcome to our YouTube live.
hi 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 പറയില്ലേ?
ഇതാണ് ഒരു കുഴപ്പമില്ല.
ഓഫീസിൽ നിന്ന് വരുന്ന അതേ കൊലം.
ഞങ്ങൾ കുറച്ച് ലൈവില്
ഇതാ നേരിക്കുട്ടി നോക്ക്, നോക്കണ നോക്ക്.
ഇതാരാണിത്?
ഇതാരാ ആര്?
നേര് കുട്ടിക്ക് ഒരു സാധനം ഉണ്ടല്ലോ.
ആഹാ, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം, ഇതാണ്
വേണ്ടേ?
വാങ്ങിക്കടാ,
പ്രശ്നം.
എന്നാ
വാങ്ങിക്ക്.
വാങ്ങിച്ചോ വാങ്ങിച്ചോ.
വാങ്ങിച്ചതാ,
അയ്യോ എന്ത് പറ്റി?
ഇതെന്നാ എന്നാ അതാ
മുട്ടായിയാണ്. ആ
ആ വീട്ടിൽ പോയി കഴിച്ചാ മതി, ഇവിടുന്ന് വാങ്ങിച്ചോ
എന്നാ കൊഴപ്പില്ല, വാങ്ങിച്ചോ.
എന്നാ വാങ്ങിച്ചോ, കയ്യിൽ വെച്ചോ, എന്നിട്ട് വീട്ടിൽ പോയിട്ട് മതി.
വാങ്ങിച്ചു വെച്ചോ.
ഗുഡ് ഗേൾ ആണല്ലേ?
എന്ത് പറ്റി ഇന്ന് നേരുവിന്?
അപ്പോ
thank you പറഞ്ഞില്ല, thank you പറഞ്ഞില്ല.
കളയണ്ട, അമ്മയുടെ അടുത്ത് കൊടുത്തോ, അല്ലെങ്കിൽ താഴെ പോയി കഴിഞ്ഞാൽ കിട്ടില്ല.
താഴെ പോണ്ടടാ. ആ, താഴെ പോണ്ട.
ഗൈസ്, ഞങ്ങൾ ഇത്ര നേരം ഏട്ടൻ വരട്ടെ ഏട്ടൻ വരട്ടെ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഏട്ടൻ വന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോവാണ്.
വീട്ടിൽ പോയിട്ട് നമുക്ക് ലൈവ് ചെയ്യാം അല്ലേ?
ബാക്കി വീഡിയോ ചെയ്യാൻ. അപ്പൊ ഗൈസ്, ഞങ്ങൾ പതുക്കെ പോട്ടെ. നിങ്ങൾ കുറെ പേര് കമന്റ് ഒക്കെ ചെയ്തു, thank you so much.
ഇറങ്ങാം, പോവാ.
Live like ചെയ്യുക. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർ കമന്റ് ചെയ്യുക. ദേ എത്തിയതിന്റെ കുറച്ച് തിരക്കാണ് ഗൈസ്, ഇവിടെ കാര്യമായിട്ട് സംസാരമാണ്. അപ്പൊ ദേ അപ്പൊ ഗൈസ്, ബാക്കി വിശേഷങ്ങളായിട്ട് മറ്റൊരു ലൈവിൽ വരാം. പിന്നെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. അപ്പൊ വീണ്ടും മറ്റൊരു ലൈവിൽ കാണാം. അപ്പൊ bye, love you all, good night, bye.